എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ഒന്നിച്ച് ട്രെയിനിൽ വരികയാണ്. അപ്പൊ ഇവൻ ഈ സ്പ്രൈറ്റ് പോലത്തെ എന്തോ ഒരു കുടിക്കുന്ന സാധനത്തിൽ സ്മോൾ മിക്സ് ചെയ്തിട്ട് ചെറിയ ഇത്രയുള്ളൊരു കുപ്പിയും കയ്യിൽ വെച്ചിട്ട് നല്ല സാധനമായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഓപ്പോസിറ്റ് ഒരു ഫാമിലി ഉണ്ട്, അതിലൊരു ചെറിയ ചെറുക്കനുണ്ട്. ഇവൻ കുറേ നേരമായിട്ട് കുറേ നേരമായിട്ട് എന്താന്ന് മനസ്സിലായില്ല, ഇയാൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ അടിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പുള്ളി കൊച്ചിൻ്റെ അച്ഛൻ പറഞ്ഞു, അതേ ഇച്ചിരി സ്പ്രൈറ്റ് ഇവന് കൊടുക്കാവോ, അവൻ കുറേ നേരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുക, ഒന്ന് കൊടുക്കാവോ. ഇയാൾ പെട്ടെന്ന് എന്ത് ചെയ്യാൻ, സ്മോളല്ലേ ഇത്, ഇത് പറഞ്ഞാലും പ്രശ്നം, കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുക്കൻ ഇത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായി. അപ്പൊ ഈ കൊച്ചിൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ അടുത്ത സ്റ്റേഷനിലെത്തുമ്പോൾ നിങ്ങൾക്കൊരു 1.5 ലിറ്റർ സ്പ്രൈറ്റ് മേടിച്ചു തരാം, ഇപ്പം ഒരു തുള്ളി ഈ ചെറുക്കന് കൊടുക്കാൻ പുള്ളി പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇനി ഈ ട്രെയിനിൽ ഇപ്പുറത്തിരുന്ന 4-5 പേരെ, തനിക്കൊക്കെ കണ്ണിച്ചോരുണ്ടോ, താനൊക്കെ ഒരു മനുഷ്യനാണോ, താനൊക്കെ ഇതുപോലെ കുഞ്ഞുങ്ങളായിട്ട് ജനിച്ച് വളർന്നല്ലേടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവനെ നിക്ക നിക്ക ഒറ്റപ്പെടുത്തിട്ട് കുറെ നേരം ഇയാളെ ഒന്നും മിണ്ടാണ്ട് കേട്ടിരുന്നിട്ട് ജനലിൽ കൂടി എറിഞ്ഞിട്ട് ആരും കുടിക്കേണ്ടത്. ഞങ്ങളുടെ വീടിനടുത്തൊരു നേഴ്സുണ്ട്. അപ്പൊ ഈ നേഴ്സിന്റെ വീട്ടിൽ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി ഇടയ്ക്കിടയ്ക്ക് KSEBയിലൊക്കെ വിളിച്ച് പരാതി പറയും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ടെസ്റ്റർ എടുത്തിട്ട് അതിനകത്ത് കുത്തിയിട്ട് പുറത്തെടുത്തിട്ട് കത്തുണ്ടോന്ന് നോക്കും ഇടയ്ക്കിടയ്ക്ക്. ഇത് കത്തുമല്ലോ, നേഴ്സായതുകൊണ്ട് ഈ തെർമോമീറ്റർ വായിൽ വെച്ച് കൊടുത്തിട്ട് ഇത് പുറത്തെടുത്തിട്ടല്ലേ നോക്കുന്നേ, അതുപോലെ ടെസ്റ്റർ കുത്തി നോക്കുന്നു അതിനകത്ത്. ഫോട്ടോ ക്ലിയർ ആവണമെങ്കിൽ അനങ്ങരുത്.
ആ
നമ്മുടെ ഒന്ന് അനങ്ങിയാൽ ഈ ഫോട്ടോ ഫോക്കസ് ഔട്ട് പോലെ ആവുമല്ലോ, അനങ്ങാണ്ടിരിക്കണമല്ലോ. അപ്പം അന്ന് അതുപോലെ തന്നെ ഈ നമ്മളെ പിടിച്ചിരിക്കും, നമുക്കൊന്നും ഇരിക്കാനൊന്നും അറിയത്തില്ല, നമ്മളെ കയറ്റി ഇരുത്തിയിട്ട്. അപ്പൊ ഒരു ഫോട്ടോ എടുപ്പെന്ന് പറയുന്നത് ഇപ്പോഴീ 3 മിനിറ്റ് കൊണ്ട് പാസ്പോർട്ട് കിട്ടണ സമയമല്ലോ. അപ്പം ഇയാൾ വന്നിട്ട് ഒരു ഇരുത്തുണ്ട്, ഷർട്ടൊക്കെ വിളിച്ചിരുത്തി ലൈറ്റൊക്കെ വെച്ചിട്ട്. അപ്പം ഞങ്ങളുടെ അടുത്തൊരു അപ്പാപ്പനെ കൊണ്ടുവന്നിട്ട് പുള്ളി അവിടെ ചെന്ന് നോക്കിയിട്ട് വന്നിട്ട് താടി ഇങ്ങനെ പിടിച്ചു വയ്ക്കും, ഇവിടെ തല ഇങ്ങനെ തട്ടി വയ്ക്കും, ഇത് ഇങ്ങോട്ടൊന്ന് തട്ടി വയ്ക്കും, അങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് അനങ്ങല്ലേ അനങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി ബാക്കിൽ പോയിട്ട് ഇതിനകത്തോടെ നോക്കിയിട്ട് ഓക്കെ എടുക്കാൻ പോവാണേ, റെഡിയല്ലേ എന്ന് ചോദിച്ചു. പുള്ളി റെഡിന്ന്.
ആ
ഞാനും ടിനിച്ചേട്ടൻ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അപ്പം ഞങ്ങളൊരു പരിപാടിക്ക് പോയപ്പോൾ പോണ വഴിക്കാണ് ടിനിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അപ്പം അദ്ദേഹം ടിനിച്ചേട്ടൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് പുള്ളിയുടെ വീട്ടിൽ ചെന്ന് കയറി ഉടനെ പുള്ളി ടിനി എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ രണ്ടുപേരും കൂടെ ആനയിച്ച് അകത്തുകൊണ്ട് ചായയൊക്കെ തന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളി നേരെ ഞങ്ങളെ അകത്ത് റൂമിൽ കൊണ്ടുപോയിട്ട് പുള്ളിയുടെ കയ്യിലൊരു ഫോട്ടോ കളക്ഷൻ എടുത്തു. ഇപ്പം നിങ്ങൾ ആൽബത്തിനെ പറ്റിയൊക്കെ ഇത്ര പറഞ്ഞോണ്ടാ ഞാൻ പറയുന്നത്. പുള്ളി ഒരു ആൽബം എടുത്തു.
ഉവ്വ ഉവ്വ.
ടിനി, നമ്മൾ രണ്ടുപേരും കൂടെ ദാ ആദ്യ കുർബാന കൈക്കൊള്ളുന്ന ഫോട്ടോ നിൻ്റെ കയ്യിലില്ലല്ലോ, എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ പിന്നെ പേജ് മറിച്ചു, കുറച്ച് നമ്മൾ ദേ ഒന്നാം ക്ലാസ്സിലെ നമ്മളുടെ ഫോട്ടോ. എന്നിട്ട് ഇവർ ഒന്നാം ക്ലാസ്സിലെ കുറേ ഓർമ്മകൾ പങ്കുവെക്കും. എനിക്കൊന്നും പറയാനില്ല, ഇവർ തമ്മിലാ കൂട്ട്, ഞാൻ ബോറടിച്ചിരിക്കുകയാണ്. പിന്നെ പുള്ളി ദാ നമ്മളുടെ രണ്ടാം ക്ലാസ്സിലെ ക്ലാസ് ഫോട്ടോ, രണ്ടാം ക്ലാസ്സിലെ ആ ടീച്ചറിനെ ഓർമ്മയില്ലേ എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ 1 മണിക്കൂർ കഥ പറയും. പിന്നെ അടുത്ത മൂന്നാം ക്ലാസ്സിലെ ഫോട്ടോ എടുത്തു. പിന്നെ മൂന്നാം ക്ലാസ്സിലെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ചു.
എനിക്കൊരിച്ചിരി തിരക്കുണ്ട്, ഞാൻ ഇറങ്ങുകയാണ് എന്നിട്ട് ഞാൻ പോന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഒന്നിച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം 6 മണിക്ക് പരിപാടി സ്ഥലത്ത് എത്താറായപ്പോൾ ടിനിച്ചേട്ടനെ വിളിച്ചിട്ട് കഴിഞ്ഞാൽ, ടിനിച്ചേട്ടാ നിങ്ങൾ പുറപ്പെട്ടില്ലേ, പരിപാടി സ്ഥലത്തേക്ക് വരണ്ട, പരിപാടി കാണില്ലേ? ടിനിച്ചേട്ടാ ഇവിടെ 8ാം ക്ലാസ് ആയിട്ടുള്ളൂ, ഞാനത് കഴിഞ്ഞിട്ട് വരാന്ന്.